ദീൻ ഇസ്ലാമിന്റെ ആ ആദർശ ശക്തി നമ്മൾക്ക് പഠിപ്പിക്കൽ
സാധ്യമായിട്ടുള്ളത്. മഹത്തുക്കളായ നേതാക്കൾ വിശദമായി നമ്മോട് സംസാരിക്കാനിരിക്കുന്നു. വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കേരളയാത്ര.
അവരെ കൂടെ കിടക്കാൻ വേണ്ടിയില്ല, പെരിച്ചോരെ നന്നാക്കാൻ വേണ്ടി എടുക്കാം. നെൽമള്ള കൂട്ടക്കാരെ അവിടെ നിർത്താനും എങ്ങനെ ഈ ആവശ്യത്തിനൊക്കെയാണ് ഈ കേരള യാത്ര. അപ്പം അതുകൊണ്ട് ഈ കേരള യാത്ര അവർക്ക് സുൽത്താനുലമക്കിപ്പോൾ ആരോഗ്യം കുറഞ്ഞ കാലമാണെന്നാലും ദീൻ ഇസ്ലാമിന്റെ ആ ആദർശ ശക്തി നമ്മൾക്ക് പഠിപ്പിക്കൽ ഉലമാക്കന്മാരെ കടമയാണല്ലോ. അപ്പം അതിനു വേണ്ടി നിങ്ങളെല്ലാവരെയും കൂട്ടി കേരള യാത്ര എന്നുള്ള പേരിൽ ഒരു യാത്ര നടത്തി. പിന്നെ നമുക്ക് 100-ാം വാർഷികം വരുന്നുണ്ട്, അതെല്ലാവരും വിജയിപ്പിക്കണം. 100-ാം വാർഷികം ഇതാണ് സമസ്ത, യഥാർത്ഥ സമസ്ത നമ്മുടെ സമസ്തയാണ്. അപ്പം അതുകൊണ്ട് 100-ാം വാർഷികം ചെയ്യണം, എല്ലാവരും വിജയിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നീട്ടി പറയണില്ല, ഞാൻ നിർത്തുകയാണ്. എല്ലാവരും ദ്വാരക്കണം. മേരാജ് രാവാണെന്ന്. അപ്പോൾ നല്ല നാളുകൾക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം ചെയ്യണ സമയങ്ങളുണ്ടാവും. അപ്പം അതുകൊണ്ട് മേരാജ് രാവാണ്, അതിനു വേണ്ടി. അസ്സലാമു അലൈക്കും.
السلام عليكم ورحمة الله وبركاته. ഇൻഷാ അല്ലാഹ് സൗകര്യം പോലെ നിസ്കാരത്തിന് ശേഷമോ മുമ്പോ ഞാൻ പ്രസംഗിക്കും. ഇപ്പോൾ നാനാ ദിക്കുകളിൽ നിന്ന് ഇവിടെ തടിച്ചുകൂടിയ മുഴുവൻ ജനങ്ങൾക്കും എന്റെ അഭിവാദ്യങ്ങൾ അറിയിക്കുകയാണ്. അള്ളാഹു നമ്മുടെ ഈ സദസ്സ് സ്വീകരിക്കുമാറാകട്ടെ. ഈ രാജ്യത്തുള്ള എല്ലാ ജനങ്ങൾക്കും, മുസ്ലിം, നോൺ മുസ്ലിം, എല്ലാ ആളുകൾക്കും ഗുണപ്രദമായ ഒരു യാത്രയായി ഇത് ഭവിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇപ്പോൾ നിർത്തുകയാണ്.